തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് തുടക്കമായി. ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് കൊടിയേറ്റി.
ഹൃദയവിശുദ്ധിയുടെ ചെറിയ പെരുന്നാൾ, സമൃദ്ധിയുടെ വിഷു. ബജറ്റിലൊതുങ്ങുന്ന ഏറ്റവും വലിയ കളക്ഷനുകളുമായി ശോഭിക ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷം ആവേശം. ശോഭിക വെഡിങ്സ്, കോഴിക്കോട്, കാഞ്ഞങ്ങാട്, കൊയിലാണ്ടി, കുറ്റിയാടി, നിലമ്പൂർ.
പരശുരാമനാൽ പ്രതിഷ്ഠിതമായതും ഗജേന്ദ്രമോക്ഷം നടന്നതുമായ തൃക്കരിപ്പൂർ ചക്രപാണി മഹാക്ഷേത്രത്തിൽ ആറാട്ട് മഹോത്സവത്തിന് കൊടിയേറി. വെള്ളിയാഴ്ച സന്ധ്യയോടെ ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട് 8 ദിവസം നീളുന്ന മഹോത്സവത്തിന് കൊടിയേറ്റി. ഗജവീരന്റെ സാന്നിധ്യത്തിലാണ് ആറാട്ട് ഉത്സവത്തിന് തുടക്കമായത്. ഉത്സവ ചടങ്ങുകൾക്ക് ശേഷം എടാട്ടുമ്മൽ ചേതന യോഗ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ഫ്രീ ഫ്ലോ ഡാൻസും യോഗ ഡാൻസും അരങ്ങേറി. രാത്രി നദിയ നാരായണൻ കഥാപ്രസംഗം അവതരിപ്പിച്ചു. ശനിയാഴ്ച വൈകുന്നേരം പഞ്ചവാദ്യ ചെണ്ടമേളങ്ങളോടെ ആനപ്പുറത്തെഴുന്നള്ളത്തും തിടമ്പു നൃത്തവും നടന്നു. ഏപ്രിൽ 7-ന് കണ്ണൂർ വടക്കൻസിന്റെ നാടൻപാട്ട് അരങ്ങേറും. 12-ന് രാവിലെ ആറാട്ട് ബലിയും ആറാട്ടും നടക്കും. തുടർന്ന് കൊടിയിറക്കലും ഉച്ചയ്ക്ക് 12 മുതൽ ആറാട്ട് സദ്യയും നടക്കും. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.